Hello friends, welcome back students vlog. അപ്പോൾ നമ്മുടെ wayanad എപ്പിസോഡിലത്തെ ഫൈനൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റിട്ട് ഇപ്പോൾ പോണത് നമ്മുടെ Wayanad ത്തെ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഭയങ്കര തിരക്കാണ്. എന്നാലും ഞങ്ങൾ കയറി ചോദിച്ചു നോക്കി വല്ല ജീപ്പ് എങ്ങാനും ഫ്രീ ഉണ്ടോയെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് ആകെ ഫോർട്ടി ജീപ്സ് ഉള്ളൂ ഇവിടെ. അപ്പോൾ ആ ഫോർട്ടി ജീപ്സ് ഇപ്പോൾ ബുക്ക്ഡാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അടുത്ത സെറ്റ് എപ്പോഴാണ് വരണേന്ന്. അപ്പോൾ ഞങ്ങളത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പന്ത്രണ്ട് മണിയാവും അടുത്ത സെറ്റ് വരുമ്പോൾ എന്നാണ്. അപ്പോൾ ഞങ്ങൾക്ക് പന്ത്രണ്ട് മണി വരെ വെയിറ്റ് ചെയ്യാനായിട്ട് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ റിസോർട്ടിലേക്ക് പോയി. അപ്പോൾ റിസോർട്ടിൽ എത്തിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ നേരെ ഇനി edakkal കേവ്സിലേക്കാണ് പോണത്.
നമ്മൾ edakkal കേവ്സിൽ എത്തിയിരിക്കുകയാണ്. ഉണ്ടോ ഒക്കെയുള്ള തിരക്ക്, എന്താ പൊന്നു. ഇവിടെ എന്തോ പറയെന്തോ തീർച്ചിട്ടുണ്ട്. ഇപ്പോഴും കേട്ടില്ല. ഇവിടെ നടക്കും തോറും നടക്കും തോറും സൈഡിൽ കുറേ കടകളുണ്ട്. ഉണ്ടോ? ഞങ്ങളിതേ ഇപ്പോൾ കൗണ്ടറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്നെ മേലൊരു കുറ കുരങ്ങൻ. ഇവിടെ നല്ല നീണ്ട യുവതി. ഇതിപ്പോ നമ്മൾ ടിക്കറ്റ് എടുത്ത് എൻട്രൻസ് വഴി കയറി വന്നിട്ടുണ്ട്. ഇതിൽ കൂടെ പാറ ഫുള്ള് കയറണം. നമുക്ക് കയറി തുടങ്ങാം. ഉണ്ടോ ഭയപ്പെട്ടം വരെ കയറിയോ? ഇപ്പൊ നമ്മുടെ edakkal കേവിന്റെ എൻട്രൻസ്, കേവിന്റെ അകത്തേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. നല്ല പണിയാണെന്ന് തോന്നണു. അപ്പൊ നമ്മൾ edakkal കേവിന്റെ അകത്തെത്തേക്കാണ്. നല്ല തിരക്കാണ്. ഞാൻ നേരത്തെ കാണിച്ചാണ്, ഒടുക്കത്തെ തിരക്കാ. ശരി, ഇതൊന്നും ഇറങ്ങട്ടെ. അപ്പൊ നമ്മൾ edakkal കേവിന്റെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. ഇനി സെക്കൻഡ് പാർട്ടിക്കാണ് നമ്മൾ കിടക്കണേ. എന്ത് ഒരു സ്റ്റെപ്പ് ഇറങ്ങണം. ഇതേ ഇവിടെ കൊത്തുപണിയൊക്കെ ഉണ്ട് കേട്ടോ, പണ്ടത്തെ ആൾക്കാരുടെ. ഉണ്ടോ കൊത്തുപണികളൊക്കെ ഉണ്ട്.
അവിടൊക്കെ കുറേ ഉണ്ട്. അവിടെയാണ് തീര. ഇത്ര ഉള്ളതുണ്ട് ഈ കേവ്.
നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ,
എന്താ ഈ ഭാഗം അടച്ചിട്ടാണ്? ആ ഇവിടെ എന്താ അടച്ചിട്ടേക്കണെന്ന് എനിക്കറിയില്ല. എന്തോ കോണ്ടാക്ട് ആവാണ്ടിരിക്കാൻ വേണ്ടിട്ട്. അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. ജസ്റ്റ് രണ്ട് പാറയുണ്ട് ഇവിടെ. എന്റെ എന്റെ എത്തി. ഇനി തിരിച്ചു പോവാം. അപ്പൊ അത് നമ്മളെ edakkal കേവൊക്കെ കണ്ട് നമ്മളിത് ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ കൂടിയൊക്കെയാണ് ഞങ്ങൾ കയറി പോയത്. ഇതേ കെട്ടിട്ടൊക്കെ നമ്മൾ ഇതേപോലെ കുറച്ച് സ്റ്റാർസ് ഇങ്ങനെ ഇറങ്ങി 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 എത്തി. ഇനി വന്ന വഴി ഫുള്ള് അതേപോലെ തന്നെ തിരിച്ചു പോകണം. ഇതൊക്കെയാണ് നമ്മൾ വന്ന വഴികൾ. നല്ല കുത്തനെ ഇറക്കാണ്. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ ഉരുണ്ടുരുണ്ട് താഴെ പോവാം.
അപ്പൊ നമ്മള് edakkal കേസിന്ന് ഇറങ്ങി ഇപ്പൊ നമ്മള് ദേ കാരാപ്പുഴ ഡാമിൽ എത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മളിത് കരപ്പുഴ ഡാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഡാം ഇപ്പൊ ക്ലോസ്ഡ് ആണ്. ഇവിടെ പുറത്തുനിന്ന് മാത്രമേ കാണാൻ പറ്റുള്ളൂ. കണ്ടോ, ഡാം ഇപ്പൊ ക്ലോസ്ഡാ.
നമ്മള് കാരാപ്പുഴ ഡാം കണ്ടു. ഇപ്പൊ നമ്മള് ജാബിൽ പ്ലാസ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലില് കയറിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയതാണ്. അപ്പോൾ അവിടെ ഫുഡൊക്കെ നല്ലതായിരുന്നു, പക്ഷെ ടോയ്ലറ്റ് അത്ര നീറ്റായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഹോട്ടലിന് പുറത്ത് നാല് തേനീച്ചക്കൂട് കണ്ടു. ഇനിയിപ്പോ നമ്മള് പൂക്കോട് ലേക്ക് കാണാൻ പോവാണ്. അപ്പൊ നമ്മള് പൂക്കോട് ലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാം പൂക്കോട് ലേക്കിന്റെ ബ്ലോക്ക് എന്തിട്ടാണ്. അപ്പൊ നമ്മള് പതുക്കെ പതുക്കെ കയറി കയറി പൂക്കോട് ലേക്കിന്റെ ആ ടിക്കറ്റ് കൗണ്ടറിന്റെ ഭാഗത്ത് എത്തി. അപ്പൊ നമുക്ക് പുറത്ത് തന്നെ കാണാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോ അവിടെ ടിക്കറ്റ് എടുക്കാനായിട്ട് ആൾക്കാരുടെ അടിയും പിടിയും ബഹളമൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും കയറണ്ടെന്ന് വിചാരിച്ച് ഞങ്ങള് എൻ എച്ചിക്ക് ഇറങ്ങി. ഞങ്ങള് താമരശ്ശേരി ചുരം ഇറങ്ങി. അപ്പൊ ചുരം ഇറങ്ങിയില്ല, ഞങ്ങൾ ചുരത്തിന്റെ അവിടെ എത്തി. അപ്പൊ നിങ്ങൾക്ക് ജി പി എസ് കാണാൻ പറ്റും, ഫുള്ള് റെഡാ കാണിക്കണേ. അപ്പൊ നമ്മളിപ്പോ ആ സെയിം ചുരത്തിൽ തന്നെയാണ്, നമ്മൾ താമരശ്ശേരി ചുരത്തിൽ തന്നെയാണ് നമ്മളിപ്പോ നിൽക്കണത്. കാരണം നല്ല ബ്ലോക്കാണ്. അപ്പോ നിങ്ങളിപ്പോ കാണുന്നതാണ് ഞങ്ങൾ എടുത്തതിൽ വെച്ചിട്ടുള്ള ഏറ്റവും അവസാനത്തെ വീഡിയോ. അപ്പൊ ഞങ്ങൾക്ക് ബാക്കി വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് മുകളിൽ പോയി. കാരണം താമരശ്ശേരിയിൽ ഞങ്ങൾ ഒന്നര രണ്ട് മണിക്കൂറോളം ഞങ്ങൾ ബ്ലോക്കിൽ പെട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തിയപ്പോൾ കോഴിക്കോടത്തെ ഒരു എൻ എച്ചിൽ വെച്ചിട്ട് ഒരു ക്രാഷ് ഉണ്ടായി. അപ്പോൾ അവിടെയും ഞങ്ങൾക്ക് ബ്ലോക്ക് കിട്ടി. വഴി പോയ എല്ലാ ബ്ലോക്കും ഞങ്ങൾ പിടിച്ച് വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി അൽബേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കെ എഫ് സി പോലത്തെ ഒരു സംഭവത്തിൽ കയറി. കെ എഫ് സിയുടെ അത്ര സെറ്റപ്പ് ഒന്നുമില്ല. ബാത്റൂമൊക്കെ മഹാക്കൂറ വെച്ചാൽ മഹാക്കൂറ ബാത്റൂമായിരുന്നു. ഫുഡ് വലിയ കുഴപ്പമില്ലാന്ന് തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് വലിയ ബ്ലോക്കൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ സബ്സ്ക്രൈബിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ വരും, അത് ഓൾ ഓപ്ഷനിലിടാം. എന്നാൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടി കാണാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നല്ല അഭിപ്രായങ്ങൾ നിങ്ങൾ തോന്നിച്ചേ, കാരണം ഇത് ഞങ്ങളുടെ ഫസ്റ്റത്തെ വ്ളോഗിങ് എക്സ്പീരിയൻസുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ എന്തായാലും, അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും.